ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് ഭരണകൂടം നടപ്പിലാക്കിയ അടിയന്തരാവസ്ഥയുടെ ഇരുണ്ട നാളുകൾക്ക് 50 ആണ്ട്. പൗരസ്വാതന്ത്ര്യങ്ങളെ അടിച്ചമർത്തിയ അർദ്ധഫാസിസ്റ്റ് ഭരണകൂടത്തിന്റെ 21 മാസങ്ങൾ. അടിയന്തരാവസ്ഥാ വിരുദ്ധ ദിനത്തിന്റെ പശ്ചാത്തലത്തിൽ ആ ഭീകരകാലം ഞെട്ടലോടെ ഓർക്കുകയാണ് രാജ്യം.
സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിലെ കറുത്ത അധ്യായം. ജനാധിപത്യത്തിന്റെ പൊരുളുകളെ അധികാരത്തിന്റെ ഹുങ്കാൽ തേച്ചുമാച്ചു കളഞ്ഞ 21 മാസത്തെ ചരിത്രം അടയാളപ്പെടുത്തിയത് ഇങ്ങനെയാണ്. 1971-ൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി വ്യാപക തിരിമറി കാട്ടി. അലഹബാദ് ഹൈക്കോടതി ഇന്ദിരാഗാന്ധിയെ കുറ്റക്കാരിയായി കണ്ടെത്തി. റായ്ബറേലിയയിൽ ഇന്ദിരയുടെ പ്രധാന എതിർ സ്ഥാനാർത്ഥിയായിരുന്ന രാജ് നാരായണൻ നൽകിയ ഹർജി സ്വീകരിച്ച അലഹബാദ് ഹൈക്കോടതി തെരഞ്ഞെടുപ്പ് അസാധുവായി പ്രഖ്യാപിച്ചു. 1975 ജൂൺ 12-ലെ വിധി പ്രഖ്യാപനത്തിൽ 6 വർഷത്തേക്ക് മത്സരിക്കുന്നതിൽ നിന്ന് ഇന്ദിരയെ വിലക്കുകയും ചെയ്തു. ഇന്ദിരയ്ക്കെതിരെ രാജ്യത്ത് പ്രക്ഷോഭം അലയടിച്ചു. പ്രതിഷേധത്തെ അടിച്ചൊതുക്കാൻ രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലിയോട് രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ ആഹ്വാനം ചെയ്തു. 1975 ജൂൺ 25-ന് ഭരണഘടനാ വകുപ്പ് 352 പ്രകാരം രാജ്യത്ത് അടിയന്തരാവസ്ഥ. സമാനതകളില്ലാത്ത ക്രൂരതയാണ് പിന്നീട് രാജ്യം കണ്ടത്. പ്രതിപക്ഷ നിരയിലെ എല്ലാ ശബ്ദങ്ങളും അടിച്ചമർത്തി. നാവടക്കൂ പണിയെടുക്കൂ എന്ന അധികാരവാക്യത്തിൽ രാജ്യത്തെ നിശ്ചലാവസ്ഥയിൽ പിടിച്ചു നിർത്തി. കേരളത്തിലും വലിയ അക്രമങ്ങളാണ് നടമാടിയത്. പോലീസിന്റെ തേർവാഴ്ചയിൽ കനത്ത പ്രതിഷേധം ഉയർന്നുവന്നു. പ്രക്ഷോഭങ്ങളിൽ മുൻനിരയിൽ നിന്ന മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റുകാർക്ക് കനത്ത പീഡനം നേരിടേണ്ടി വന്നു. കേട്ടുകേൾവിയില്ലാത്ത പീഡനങ്ങളും മർദ്ദനമുറകളെയും അതിജീവിച്ച് പുതിയൊരു ചരിത്രം തന്നെ പ്രക്ഷോഭകർ രചിച്ചു. ഒടുവിൽ 21 മാസങ്ങൾ നീണ്ട ഇരുണ്ട രാഷ്ട്രീയത്തിന് 1977 മാർച്ചിൽ വിരാമമായി. ഇന്ദിരയ്ക്ക് അടിയന്തരാവസ്ഥ പിൻവലിച്ച് തെരഞ്ഞെടുപ്പ് നേരിടേണ്ടി വന്നു. ഇന്ദിരാഗാന്ധിക്കും കോൺഗ്രസിനും രാജ്യത്ത് വലിയ തോൽവിയും നേരിടേണ്ടി വന്നു. ഏതേകാധിപതിയെയും എങ്ങനെയാണ് കാലം പുറന്തള്ളിയിട്ടുള്ളതെന്ന് ഈ അടിയന്തരാവസ്ഥാ വിരുദ്ധ ദിനത്തിൽ നാം ഓർക്കേണ്ടതാണ്. News desk, Kairali news.